തലകീഴായി തെങ്ങിൽ കുടുങ്ങിയ ആളെ തെങ്ങിൽ കെട്ടിയിട്ട് രക്ഷപ്പെടുത്തിയ തൊട്ടിൽപാലത്തെ പൊക്കേട്ടന് അഭിനന്ദന പ്രവാഹം. തൊട്ടിൽപാലത്തിനടുത്ത് പൂക്കാട്ട് കഴിഞ്ഞ മാസമാണ് സംഭവം നടന്നത്. തൊട്ടിൽപാലം സ്വദേശിയായ മനോജാണ് തെങ്ങിന്റെ മുകളിൽ എത്തിയപ്പോൾ മിഷൻ പൊട്ടി പകുതി ഭാഗം താഴേക്ക് പതിക്കുകയും മനോജൻ തലകീഴായി മിഷനിൽ കുടുങ്ങി നിൽക്കുകയും ചെയ്തത്. ചീളുപറമ്പത്ത് ചന്ദ്രയുടെ വീട്ടുപറമ്പിൽ തേങ്ങ പറിക്കാൻ മിഷൻ ഉപയോഗിച്ച് തെങ്ങിൽ കയറിയ കുളമുള്ള പറമ്പത്ത് മനോജൻ എന്നയാളാണ് കയറുന്നതിനിടെ മിഷൻ കേടായി മിഷന്റെ ഒരു ഭാഗം താഴെ പോവുകയും മറുഭാഗത്ത് മിഷനിൽ കാല് കുടുങ്ങി തലകീഴായി ഇരുപത്തിയഞ്ചടിയോളം ഉയരത്തിൽ തെങ്ങിൽ തൂങ്ങിക്കിടക്കുകയുണ്ടായത്. ഏത് സമയത്തും തലകീഴായി തെങ്ങിൽ നിന്നും താഴേക്ക് പതിച്ചേക്കാം. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന സമയത്താണ് ഇതുവഴി ബൈക്കിൽ വന്ന തൊട്ടിൽപ്പാലം ഹാജി സ്റ്റോറിലെ നൌഷാദ് തന്റെ കടയിലെ ജോലിക്കാരനും തെങ്ങുകയറ്റ തൊഴിലാളിയുമായ നെടുങ്കുന്നുമ്മൽ പൊക്കൻ എന്നയാളെ ഓർക്കുകയും മിന്നൽ വേഗത്തിൽ കടയിലേക്ക് പോയി ബൈക്കിൽ തന്നെ പൊക്കനെ സ്ഥലത്തെത്തിക്കുകയും ചെയ്തു. ഉടൻ തന്നെ പൊക്കൻ തെങ്ങിൽ കയറി മനോജിനെ സാരി ഉപയോഗിച്ച് സുരക്ഷിതമായി തെങ്ങിൽ കെട്ടിവെക്കുകയായിരുന്നു.
ഞാനിവിടുന്ന് എന്നെ നൗഷാദ് കൂട്ടുവാൻ വന്ന ഇവിടുത്തെ പീടികയിലല്ലേ.
ആ
ഓൻ കൂട്ടി സൈക്കിൾ മേലെ അവിടെ കൊണ്ടുപോയി.
ആ
നേരെ സാരി ഞാൻ കയറി സാരി കൊണ്ട് കെട്ടിയിട്ട് രണ്ടാമത് ഇറങ്ങി വന്നിട്ട് കത്തി എടുത്ത് പോയിട്ട് അവൻ്റെ കാലിന് കുടുങ്ങിയ സാധനം വെട്ടി ഒഴിവാക്കി.
ആ ആ
അന്നേരം ഫയർ സർവീസിന് കോണി കെട്ടിക്കൊടുത്ത് മുകളിൽ കയറി ടയറ് കെട്ടിക്കൊടുത്ത്.
ആ ചോദിക്കുക.
ആ അന്നേരം ഞാൻ രണ്ട് വടിയെല്ലാം വെച്ച് കെട്ടിയിട്ട് ഒപ്പരമുള്ളവരോട് പറഞ്ഞ് ആരെങ്കിലും ഒരാളും കൂടി കയറിയാൽ നമുക്ക് ഓനെ തല നേരെ മുകളിലോട്ടാക്കാം.
ആ
ആർക്കും ധൈര്യമില്ല കാര്യം.
ആ പറഞ്ഞാ നിങ്ങൾ
രണ്ടായിരത്തി പതിനേഴില് ശാസ്താംകോട്ടയുടെ നിന്ന് വീണതാ.
ആ ആ തെങ്ങുമെന്ന് വീണതാ.
എന്നിട്ട് അതൊക്കെ വന്നു.
ആ എന്നിട്ട്
എന്നിട്ട് അഞ്ച് കൊല്ലത്തോളം ഇവിടെ കിടന്ന
ആ ആ നട്ടലിന് എന്താ?
നട്ടലിന് ഇവിടെ രണ്ടിടത്തിൽ.
ആ ഇപ്പൊ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇപ്പൊ ഒന്നുമില്ല.
ആ.
നാദാപുരത്ത് നിന്നും ഫയർഫോഴ്സ് എത്തി മനോജിനെ താഴെ ഇറക്കുന്നതുവരെ ഇടയ്ക്കിടെ തെങ്ങിൽ കയറി മനോജിനൊപ്പം നിന്ന് ധൈര്യം പകരുകയും ചെയ്തു. ഒന്നര മണിക്കൂർ സമയമാണ് മനോജ് തെങ്ങിൽ തൂങ്ങിക്കിടന്നത്. Nadapuram fire station officer Shamesh കുമാറിന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് എത്തി ഏറെ ശ്രമകരമായ ദൗത്യത്തിലൂടെ മനോജിനെ സുരക്ഷിതനായി തെങ്ങിൽ നിന്നും താഴെയിറക്കി. അവസരോചിതമായ രക്ഷാപ്രവർത്തനം കാഴ്ചവെച്ച പൊക്കനെ കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേന കൂട്ടായ്മ ആദരിച്ചു. സേനാ ചെയർമാൻ ബഷീർ നരയംകോടന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ തൊട്ടിൽപ്പാലത്തെത്തി മൊമെന്റോ കൈമാറി. നിരവധി പേരാണ് ഹാജി സ്റ്റോറിലെത്തി പൊക്കനെ അഭിനന്ദനങ്ങളും ആദരവും അറിയിക്കുന്നത്. പൊക്കൻ കൃത്യസമയത്ത് എത്തിയതിനാൽ വലിയ അപകടം ഒഴിവായതായി മനോജൻ പറഞ്ഞു. പുതിയ മെഷീൻ വാങ്ങി ജോലി തുടരാനാണ് മനോജിന്റെ തീരുമാനം.
പുറമെ പോയി ആൾക്കാരെ വിളിച്ചു. അന്നേരം അന്ന് ഹാജി സ്റ്റോറിൽ തന്നെ നൗഷാദ് എന്ത് ചെയ്യുന്ന വെച്ചാൽ അവൻ്റെ വീട്ടിൽ ഈ അസീസിൻ്റെ വീട്ടിൽ എന്തെല്ലോ പരിപാടി ഉണ്ട്, അവിടെ കുഞ്ഞൻ്റെ പിറന്നാളോ എന്തുകൊണ്ട്. അപ്പോൾ അതിന് പോകുന്ന സമയത്ത് വരെ അയാൾ പിടിച്ച് നിർത്തിയപ്പോൾ അയാൾ എൻ്റെ അടുത്തേക്ക് വന്ന് ഈ തെങ്ങിൻ്റെ ചോട്ടിലേക്ക് വന്ന് അപ്പോൾ എന്നോട് പറഞ്ഞ്, നിങ്ങളൊന്നും പേടിക്കണ്ട അവനോട്ടാ, ഞാൻ എന്ത് ചെയ്യാം, ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. നേരം തന്നെ പിന്നെ ഓൻ്റെ കടയിലേക്ക് തിരിച്ചു പോയി. തിരിച്ചു പോയി ഒരു ഏഴ് മിനിറ്റ് കൊണ്ട് നിന്നാ പൊക്കട്ടൻ പറഞ്ഞതിനോട് സമയത്തിന് തന്നെ പെട്ടെന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ഓടി വന്ന് ഓടി വന്ന് പൊക്കട്ടനെ കൂട്ടി വന്ന് പൊക്കട്ടെ ഒരു സാരിയെല്ലാം കൊണ്ട് വന്നപ്പോൾ പെട്ടെന്ന് തന്നെ മുകളിലേക്ക് കയറി വന്ന് അയാൾ കയറി വന്ന് തന്നെ അരക്ക് ഇങ്ങനെ തന്നെ ചു ചുറ്റിക്കെട്ടി അവിടെ വെച്ച്. അതിന് ശേഷം പൊക്കട്ടൻ രണ്ടാമത് കയറി വന്ന് ബെൽറ്റ് മുറിച്ച് കാലിൻ്റെ മുകളിൽ നിന്ന് മുറിച്ച് ഒഴിവാക്കി. അപ്പം പിന്നെ ഫ്രീ ആക്കിയിട്ട് തന്നെ. അപ്പോൾ അതിന് ശേഷം പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം ഒരു ഒരു വടി വടിയും കൊണ്ടുവന്ന് അത് വെച്ച് കെട്ടി. അപ്പോൾ അതിൻ്റെ മുകളിൽ എനിക്ക് തിരിയാനാണ്, കാരണം എൻ്റെ കാലം വെക്കണ്ടിരിക്കണ്ട, ഞാൻ തല കുത്തനെയാണുള്ളത്. അപ്പോൾ തിരിഞ്ഞ് കാല് വെക്കാനാവില്ല. ആ പൊക്കേട്ടൻ കയറി വരുമ്പോൾ എന്നോട് പറഞ്ഞ്, സ്വകാര്യം പറഞ്ഞ് എന്നോട് പറഞ്ഞ് പേടിക്കണ്ട, എന്നെ ഞാൻ ഇറക്കിത്തരും, എന്നെ എവിടെയും താഴെ പോകാൻ ഞാൻ വിടൂല എന്ന്.
ചേട്ടൻ ചെയ്ത് ചേട്ടൻ പറഞ്ഞാന്നല്ലേ?
ആ സ്വകാര്യം വന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞ് ഇങ്ങനെ ഒന്നും ഒന്നും പേടിക്കണ്ട, ഞാൻ രക്ഷ. പക്ഷേ നൗഷാദ് ആണ് എന്ത് ചെയ്തേ ഈ പൊക്കട്ടനെ എത്തിച്ചത്.
അല്ല, എത്തിച്ചത്.
നൗഷാദിനോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം അതുപോലെ ഫയർ സർവീസിൻ്റെ ആൾക്കാരോട് ഞാൻ വിളിച്ച് ഓരോട് നന്ദി പറഞ്ഞു. കാരണം എൻ്റെ വീട്ടുകാർ പറഞ്ഞ ഈ പണി വേണ്ട, ഇത് നിങ്ങൾ എടുക്കണ്ട എന്നാണ്. പക്ഷേ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം വേറൊരു പണി നമുക്കൊന്നും എടുക്കുകയോ ആവില്ല. ഇതെല്ലാം ഇപ്പം കുട്ടികൾ വരലുള്ള ഇനിയിപ്പം ഞാൻ എനിക്കങ്ങോട്ട് പോയി വേറൊരു പണിയൊന്നും ശരിയാക്കി എടുക്കാനാവില്ല.
എത്ര കുട്ടികളാണുള്ളത്?
രണ്ട് മക്കൾ, രണ്ടാൺകുട്ടികളും, ഒരുത്തൻ പ്ലസ് ടുവിന് പഠിക്കുന്നു, ഒരുത്തൻ പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.